Hi everyone, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുനാഫ ബോൾസിന്റെ റെസിപ്പി ആയിട്ടാട്ടോ. അതിനായി ആവശ്യമായത് 2 കപ്പ് മൈദ എടുക്കുക, അത് നന്നായി അരിച്ച് മാറ്റുക. 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഞാൻ കാൽ കപ്പ് പാലെടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം, ചൂടുള്ള വെള്ളം ഒഴിച്ച് എന്നിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ കുഴച്ചതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് ആവുന്നവരെ കുഴച്ച് മാറ്റി വെക്കുക. ഒരു 2 മണിക്കൂർ മാറ്റി വെക്കുക. അത് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ ഇനി ഇത് അടുത്ത ഫില്ലിങ്ങിനായിട്ട് വേണ്ടത് ഒരു കാൽ കപ്പ് ചോക്ലേറ്റ് ആണ്, ഡാർക്ക് ചോക്ലേറ്റ്. അത് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കുക. പാലും കൂടി ഒഴിച്ചെടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തതായി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുനാഫന്റെ സേമിയ ഇട്ട് കൊടുക്കാം. ഇനി ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റും കൂടി ഒഴിച്ചെടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മളെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ബോൾസാക്കി മാറ്റുക. ഇപ്പോൾ ഇത് ആ ബോളിന്റെ ഉള്ളിലേക്ക് നമുക്ക് കുനാഫേന്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി ക്ലോസ് ചെയ്ത് നമുക്ക് ബോൾസാക്കി ഉരുളകളാക്കി മാറ്റിയെടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുനാഫ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിന്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാൻ ജസ്റ്റ് വെറുതെ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഒഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.